ഹലോ, എല്ലാവർക്കും രണ്ട് വിശേഷം. ഒത്തിരി നാളായി വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പം ഇന്ന് നമ്മുടെ ഗാർഡനിലെ കുറച്ച് വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമുക്ക് യുകെയിൽ ആദ്യമായിട്ട് കോവയ്ക്ക ഉണ്ടായതിൻ്റെ സന്തോഷമൊക്കെ നിങ്ങളുമായിട്ട് ഞാൻ പങ്കിട്ടല്ലോ. പിന്നെയും കോവയ്ക്ക ഉണ്ടായിട്ടുണ്ട് നമുക്ക് പറിക്കാനായിട്ട്. അപ്പം ഞാൻ അവിയലും ഒക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളെ കണ്ടായിരുന്നല്ലോ ഞാൻ മെഴുക്കുപുരട്ടിയൊക്കെ കോവയ്ക്ക കൊണ്ട് ഉണ്ടാക്കിയത്. അപ്പം പിന്നെയും നമുക്ക് വേറെ കുറച്ച് പച്ചക്കറികളുണ്ടായി. ഈ പ്രാവശ്യം നമുക്ക് കാലാവസ്ഥ മോശം തന്നെയായിരുന്നു. നമുക്ക് എന്താ പറയുക, സമ്മറ് വളരെ ലേറ്റായിട്ടാണ് തുടങ്ങിയത്. ഈ പൂക്കളൊക്കെ ഓർമ്മയുണ്ടോ? ഞാൻ നമ്മുടെ നാട്ടിലത്തെ നാലുമണിയാണ് കേട്ടോ. അപ്പം ഞാനത് ജാസ്മിനാന്ന് പറഞ്ഞ് ടെമുവിൽ ഓൺലൈനിൽ മേടിച്ചതാണ്. എന്നിട്ട് എന്താ പറയുക, കുഴിച്ച് വെച്ചൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മുടെ ജാസ്മിനല്ല, നമ്മുടെ നാലുമണിയാണെന്ന്. അപ്പം നമുക്കറിയില്ലായിരുന്നു. പിന്നെ ഇത് ഞാൻ നമ്മുടെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന 10 മണിയാണ്. പിന്നെ നമ്മുടെ എന്താ പറയുക, അവിടുത്തെ നഴ്സറിയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് അച്ചോച്ചയൊക്കെ പറിച്ചെടുത്തതാണ്. അച്ചോച്ചയൊക്കെ പറിച്ചെടുക്കുന്ന വീഡിയോ ഞാൻ ഇതിൻ്റെ ആഡ് ചെയ്യാം. കുറേ അച്ചോച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം അച്ചോച്ച ഒരു ബംഗ്ലാദേശി വെജിറ്റബിളാണ്, നിങ്ങൾക്കറിയാവുന്ന പോലെ തന്നെ. ഇത് നമ്മുടെ വീട്ടിലുള്ള 2 കളർ ചെമ്പരത്തിയാണ്, ഒരു വൈറ്റ് കളറും പിന്നെ ഒരു പർപ്പിൾ കളറും. ഇത് നമുക്ക് പറമ്പിലേക്ക് പറിച്ച് നടാം. കുറേ വർഷമായി ചെട്ടിച്ചട്ടിക്കകത്തിരിക്കുന്നു. അപ്പോൾ ഈ ചെമ്പരത്തി നമ്മുടെ യുകെയിലെ വെതറിൽ പോകത്തില്ല കേട്ടോ, നല്ല ബുഷിയായിട്ട് വളരും. അപ്പോൾ ഒരു കുഴപ്പമില്ല. പക്ഷെ നാട്ടിലത്തെ ചെമ്പരത്തി ഇവിടെ കൊണ്ടുവന്ന് പുറത്ത് വെക്കാൻ പറ്റത്തില്ല, ഇത് ഇവിടെ തന്നെ ഇതായതുകൊണ്ടാണ് കേട്ടോ. അപ്പം ദേ ഞാൻ കാണിക്കാം ഇയാളെന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇത് നമ്മുടെ പാവയ്ക്കയാണ്. അപ്പം നമുക്ക് ആദ്യമായിട്ട് ഈ വർഷം പാവയ്ക്ക ഉണ്ടായി. ഇതിന് എത്രത്തോളം ആകുമെന്നറിയില്ല. ഇത് നമ്മുടെ പടവലങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് ഹാർവെസ്റ്റ് ചെയ്തത്. നമ്മുടെ അച്ചോച്ച നമ്മുടെ കോവയ്ക്കൊക്കെ പോലെ ഇരിക്കും. പക്ഷേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇത് നമുക്ക് അവിയൽ സാമ്പാറിനൊക്കെ എടുക്കാം, മെഴുക്കുപുരട്ടി വെക്കാം, തോരൻ വെക്കാം. പിന്നെ ഞങ്ങളിതുകൊണ്ട് ഫ്രൈ ഉണ്ടാക്കിയിട്ടുണ്ട്.
നമ്മുടെ നാട്ടിലത്തെ
നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളിത് കാണൂ.
എന്താ പറയുക, നാലുമണി കേട്ടോ. ഇത് നിറച്ചും പോണ്ടിട്ടുണ്ട്, നിറയെ മുട്ടുണ്ടേ. നിങ്ങൾക്കത് പൂ കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ, ഇതിൻ്റെ ഇലയൊക്കെ. നമ്മുടെ 10 മണി നമ്മുടെ നാട്ടിൽ നിന്നുണ്ടെന്ന് ഓർക്കുന്നുണ്ടല്ലോ അല്ലേ, ഞാൻ കൊഴിപ്പിച്ച് വെച്ചേ അതാണ് കേട്ടോ. നമ്മുടെ വാഴേനെ നമ്മൾ കുറച്ച് നാളായിട്ട് കുറ്റപ്പെടുത്തുമായിരുന്നേ. വാഴയിൽ വാഴക്കന്നൊന്നും ഉണ്ടാകുന്നില്ല, 2-3 വർഷമായി എന്താണ് വാഴക്കന്നുണ്ടാകാത്തത്? വേണ്ടേ, നമ്മുടെ വാഴക്കന്ന് ഇവിടെ റെഡിയായി. എൻ്റെ നെല്ലിമരത്തിൻ്റെ അവിടെ ആയതുകൊണ്ട് എല്ലാം കൂടെ കാണിക്കാൻ പറ്റത്തത് ഭയങ്കര മുള്ളതേ. ഒന്നേ കണ്ടോ നിങ്ങൾ. പിന്നെ ആ ഒരു സ്ഥലത്ത് നിങ്ങൾക്ക് കാണാമോ? ദേ അവിടെ ഒരെണ്ണമുണ്ട്, 2. ഔ ഔ ഭയങ്കര മുള്ളാണേ.
പിന്നെ ദേ ഔ ദേ ഇത് കണ്ടോ, ഞാൻ പിടിക്കുന്നത് 3 1 2 3 കണ്ടു. അപ്പം അങ്ങനെ കുറേ വാഴക്കന്നുകളുണ്ടായി, അടിപൊളി. അപ്പം ഗുഡ് ഗേൾ. നമ്മുടെ പാവയ്ക്ക കാണാമോ? ഒരു പാവയ്ക്ക ഞങ്ങളുടെ പാവയ്ക്കയുടെ പൂവൊക്കെ ഇട്ടിട്ടുണ്ടേ. പാവയ്ക്ക ഉണ്ടായിട്ടുണ്ട്. അതൊന്ന് ഫോട്ടോ എടുക്കണമെങ്കിൽ എത്തൂലെൻ്റെ. പാവയ്ക്കയുടെ പൂ നിലത്ത് കിടക്കണേ. പിന്നെ എന്തേ, പിന്നെ അപ്പുറം നേരെ കാണത്തുള്ളൂ.
വാടി രശ്മി. ആ.
വേണ്ട, ഇത് പാവയ്ക്കയുടെ പൂവ് കേട്ടോ, അതേ നിലത്ത് ചാടി കിടക്കുന്നേ. പാവയ്ക്കയില നിറച്ചും പൂട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ കോവയ്ക്ക അവിടെ കിടപ്പുണ്ട്. കോവയ്ക്കയൊക്കെ പിന്നെ ഉണ്ടായി വരുന്നുണ്ട്. അമ്മേ, ഇതിനൊക്കെ വെള്ളം വേണം.
രണ്ട്.
രണ്ടാമത്തെ പാവയ്ക്ക.
മൂന്ന്. ഇത്.
എന്ത് ക്യാമറ വരുന്നില്ലല്ലോ,
ഇത് ആ അടിയിൽ ഇത്.
ക്യാമറ കാണാൻ പറ്റുന്നില്ല. എന്ത് ചെയ്യുന്നു?
നീ അത് വേണ്ട, അത് സാധനം ഒടിച്ച പൊങ്ങി വന്നേക്കുന്നത് വേണ്ട. ഇതാടി രശ്മി.
ആ ഇതല്ലേ. ഓക്കെ, 3 പാവയ്ക്ക. ഓക്കെ, ഓണത്തിനപ്പം പച്ചക്കറികൾ റെഡി.
കോയ്ക്ക് 1 2 3 4.
പടവലങ്ങ നിറച്ചും തേപ്പ് ഇട്ടിട്ടുണ്ട്. പടവലങ്ങ പടവലങ്ങ പടവലങ്ങ.
ഇത് എന്താടി രശ്മി? ചീ പയറ് ചവിട്ടി കളയല്ലോ കേട്ടോ.
പയറ് തന്നെ ചടിച്ചു വരും അതേപടി കൊണ്ടിട്ട് ഇല മാത്രം കൊണ്ടിടാനുള്ളതിന്.
ഏതാ ഇത്? റോസിൻ്റെ
പയറൊന്നും ഉണ്ടായില്ലല്ലേ ഇതുവരെ. നമ്മുടെ മുല്ലപ്പൂവിൽ നിറയെ മുല്ലപ്പൂ ഉണ്ടാക്കുന്നുണ്ടോ? കൺമണി അൻപോട് ലാ.
അപ്പോൾ അതാണ് കേട്ടോ അച്ചാച്ച നിറയെ ഉണ്ടായിട്ടുണ്ട്. രാജേഷ് നെറ്റൊക്കെ മുകളിൽ കെട്ടിക്കൊടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നമ്മൾ എന്താ പറയുക, നമ്മുടെ മുല്ലയ്ക്ക് ഇങ്ങനെ ഫെൻസ് പോലെ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മേടിച്ച കമ്പിയുടെ ഇതും നമ്മുടെ നെറ്റും എല്ലാം കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് മുകളിലേക്ക് പടർന്ന് കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് എത്തുന്ന സ്ഥലത്തു നിന്നൊക്കെ ഞാൻ പറിച്ചു. പിന്നെ നമ്മുടെ കുറച്ച് ഫ്രണ്ട്സിന് പറിച്ചു കൊടുത്തു. നമ്മൾ തോരൻ വെച്ചു. പിന്നെ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ ഞാനിങ്ങനെ കുറേ പറിച്ചുകൊണ്ടിരിക്കുവാണേ. നിങ്ങൾക്ക് കാണാം, ശരിക്കും നമ്മുടെ കോവയ്ക്കൊക്കെ പോലെ തന്നെ. അപ്പോൾ അതിൻ്റെ അകത്ത് മൂത്താൽ അതിനൊരു സുഖമില്ല. മൂക്കത്ത് കഴിയുമ്പോഴത്തേന് അതിൻ്റെ കായൊരു അതിൻ്റെ മൂത്ത് വിത്ത് മച്ചുറാകുമ്പോൾ ഉണ്ടല്ലോ, കറുത്ത കളറാണ്. അപ്പം ഞാനത് എന്നാ പറയുന്നത്, അതിൻ്റെ സീഡ്സ് കളയാതെ വെച്ചു. കാരണം ഈ പ്രാവശ്യം അത് മൂത്തിട്ടില്ലായിരുന്നു. പക്ഷേ ആ സീഡ്സ് കടിക്കും. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും സീഡ്സ് നമ്മുടെ പടവലങ്ങയൊക്കെ, നമ്മൾ പടവലങ്ങയൊക്കെ ഉണ്ടാക്കുമ്പോൾ നമ്മൾ അതിൻ്റെ അകത്ത് സീഡ്സൊക്കെ കളഞ്ഞിട്ടല്ലേ ചെയ്യുന്നത്. അപ്പം അതുപോലെ ചെയ്താൽ മതി കേട്ടോ. അതാണ് നല്ലത്. അപ്പം ഞാൻ അവിടെ ഇവിടെയൊക്കെ നിന്നങ്ങ് പറിക്കുവാണ്. അപ്പം നമ്മുടെ കാലാവസ്ഥ തുടങ്ങിയത് അത്ര വലിയ സുഖമില്ലായിരുന്നു നമുക്ക്. ശരിക്കും പറഞ്ഞാൽ ജൂലൈ ഒരു ഹാഫ് ഒക്കെ ആയപ്പോഴാണ് നമുക്ക് ശരിക്കും ഒരു നല്ല വെയിൽ കിട്ടി തുടങ്ങി, 30-32. പക്ഷേ ആ ചൂട് പച്ചക്കറികൾക്ക് നല്ലതാണെങ്കിലും നമുക്ക് സഹിക്കാൻ പറ്റുന്നില്ലായിരുന്നു. ഹോസ്പിറ്റലിലാണേലും ഇവിടെയാണേലും ഭയങ്കര ചൂട്. വീടിനകത്ത് നമുക്ക് ഇരിക്കണമെങ്കിൽ ഫാനില്ലാതെ നിൽക്കാൻ പറ്റത്തില്ല. ഭയങ്കര ഹ്യൂമിഡിറ്റി ഇവിടെ ഹൈ ആണ്, അതാണ് പ്രശ്നം. അപ്പോൾ കണ്ടോ, നമ്മുടെ അച്ചച്ചയൊക്കെ ഞാനിവിടെ പറിച്ചു.
പറിച്ചുണ്ടാക്കണം. So lots.
അപ്പം ഇപ്പോൾ ഓൾറെഡി ചെറിയ തണുപ്പൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അറിയില്ല ഇനി എത്ര നാൾ നിൽക്കുമെന്ന്.
Slice this one, okay.
അപ്പം നമ്മുടെ മുല്ലപ്പൂവിൽ നിറച്ച് മുട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. പൂവൊക്കെ പതുക്കെ വിടർന്ന് വരുന്നു. അപ്പം ഞാൻ ഡ്യൂട്ടിക്ക് പോയപ്പോൾ എടുത്ത ഒരു ഫോട്ടോയാണ്. അപ്പം നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. എന്നാൽ മാത്രമേ ഞാനിന്ന് വീഡിയോയുടെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. Bye bye and take care.